ചേട്ടൻ ലൈവ് രാവിലെ 6 മണിക്കൊക്കെയാണ്.
ആ, ഇപ്പോൾ കേൾക്കാൻ കാണുകയും ചെയ്യാം. അതെ, ഇപ്പൊ ലൈവിന്റെ കുറെ ഓപ്ഷനൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, ഉണ്ട്. ഇനി 15-ാം തീയതി മുതൽ ഫേസ് ലൈവ് ഇടണമെന്നാ പറയണേ.
ആ, ഫേസ് ലൈവ്. നമസ്തേ ഡിയർ അനില സഹോദരി. നമസ്തേ നമസ്തേ നമസ്തേ. ഞാനേ വന്നിട്ട് ഇച്ചിരി പണിയിലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ ആരും ഇല്ല, ഒന്ന് കേറിയേക്കാവെന്ന്.
ഉം.
രാവിലെ ആരാണ് കഴിച്ചേ?
ഉം.
കാച്ചില് കഴിച്ചാരാ? കേക്കുന്നില്ല.
പ്രദീപേട്ടന് പ്രദീപേട്ടന് വയറിന് അസുഖം, അതിനെല്ലാം കൂടെ വാരുമായിരുന്നു.
ഇന്നലെ പാടി. ഇന്നലെ ഞാൻ പാട്ട് പാടി.
ഉം.
ചേട്ടൻ ഇതുവരെ പാട്ട് പാടിയിട്ടില്ലേ? ചേട്ടൻ പാട്ട്
ഉം ഉം. ഞാനേ ഉള്ളൂ പാട്ട് പാടുന്നത്. ഞാനേ ഉള്ളു പാട്ട് പാടുന്നത്.
ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുന്നത്. പാട്ട് പാടുന്ന വൈഫിന്റെ കൂടെ കൂടി ചേട്ടനും പാട്ടുകാരനായി.
കൊള്ളാം. ഫൈസൽ പാടുന്ന കേട്ടോ. ഫൈസൽ പാട്ട് പാടത്തേ ഇല്ലായിരുന്നു. ഫൈസൽ ഇപ്പൊ ശ്വാസം മുട്ടി പാട്ട് പാടും ഫൈസൽ.
ഞാൻ പാട്ട് പാടത്തേ ഇല്ല. ജാക്സൺ ജാക്സൺ ഇല്ലേ, കൊച്ചിക്കാരൻ ജാക്സൺ, ജാക്സൺ പാടിപ്പിച്ച്.
ഉം, പാടങ്കി ഒരു പാട്ട് പാട്.
പാടാനൊന്നും എനിക്കറിയത്തില്ല. ഏതെങ്കിലും പാട്ട് പാട്, പാട്ട് പറ.
ആ, മെല്ലെ മെല്ലെ മുഖപ്പെട.
ഇത് ഞാനങ്ങ് പാടും മെല്ലെ.
ആദിദേവേ, പറയൂ വിശേഷങ്ങളൊക്കെ. ഇന്ന് വന്നു.
പാടാൻ അറിയാത്തവർക്ക് ഏത് പാട്ടും പാടാം.
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് പാടാൻ ആഗ്രഹമുണ്ടോ? നമ്മൾ പാടിയിരിക്കണം. ഒരു നൂറ് പുഷ്പ എന്നുള്ള പാട്ടറിയാമോ? ഇന്ന് വന്നു പോയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ആ, അത്
ആ,
ഞാൻ പാടും. ഈണം അറിയത്തില്ലല്ലോ. എല്ലാം ഞാൻ പാടും. എനിക്ക് ഈണം അറിയത്തില്ലല്ലോ.
ഇനി ഞാനും പാടും. എനിക്ക് വീണ അറിയത്തില്ലല്ലോ, ഞാൻ പാടുമല്ലയോ ചെയ്യുന്നേ. ഈണം അറിയേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
നമുക്ക് പാടാൻ ഇഷ്ടമുണ്ടോ? പാടിയേക്കണം.
മെല്ലെ പാടട്ടെ.
ആ, അല്ലെങ്കിൽ ഒരു നൂറ് പുഷ്പം എന്നുള്ള പാട്ടോ ഏതായാലും ഏത് പാട്ട് വേണമെങ്കിലും ഞാൻ പറയാം. ഇഷ്ടംപോലെ പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ, നീ ഒരു പാട്ടുണ്ടല്ലോ, പുലരിയിൽ പൂപ്പാല രാഗത്തിൽ ഭഗവാന്റെ പഞ്ച
ഓതെഴുതി. അതൊന്നും അറിയാം. ഭഗവാൻ.
പഞ്ചാക്ഷരി മന്ത്രം ഉയരും. മോന്തായം കാണിക്കണം, മോന്തായം കാണിക്കണം. പാടുന്നില്ല, പാടുന്നില്ല, മോന്തായം കാണിക്കണം.
എന്റെ പാട്ടിന്റെ കുറച്ച് കേൾപ്പിക്കാൻ. ചേട്ടൻ നാമം ചൊല്ലുന്നാണോ ഏട്ടാ, അതോ സിനിമാ പാട്ടോ?
ഭക്തിഗാനം.
ഇത് പാടട്ടെ?
ആ, മാടിക്കോ. ശമന പോയോടി അനിൽ.
എന്റെ
ആ, ഞാൻ കുറച്ചേരം മ്യൂട്ടാക്കാം കേട്ടോ.
എനിക്ക് ചിരി വരും. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ, മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. അത്ര അറിയത്തുള്ളൂ.
നന്നായിട്ട് പാടി. പോക്കറ്റ് നീ അങ്ങ് ചെന്നോടി നിഷായെ.
പോക്കറ്റ് ഹൈ അനിലേട്ടാ.
പിന്നെ ഈ പാട്ട് ഉം. സൂര്യൻ പോയി ഒന്നും വേണ്ടെന്ന് പറയുന്നുണ്ട് നമ്മുടെ അനിൽ ചേട്ടനെ. ഗോ ഗോ വൃന്ദങ്ങൾ കേൾക്കുവാൻ ചെവി കൂർപ്പിച്ചിരിക്കുക. ഉം.
രാജീവ് ചേട്ടൻ ഓടി എന്റെ പാട്ട്.
ഏയ് ഇല്ല, ആരും ഓടത്തില്ല. ചെന്ന് ആ പോവാണെങ്കിൽ നേരത്തെ പോണം കേട്ടോ.
ആയിരം പാത
ഉം.
ആയിരം നിങ്ങ എടുക്കട്ടെ, എനിക്കിതൊന്നും കാണാൻ അറിയത്തില്ലല്ലോ.
ഉം. രാജീവേട്ടാ വിളിക്കുന്നു.
രാജീവ് ഏട്ടൻ പോയി. ഇത് ഏത് സിനിമയാ? ആയിരം പാദസരങ്ങൾ. ആ കിട്ടി കിട്ടി കിട്ടി, ലിറിക്സ് കിട്ടി. അയ്യോ അതങ്ങ് പോയി കേട്ടോ. എനിക്ക് ഒന്നുകൂടെ എടുത്തോട്ടെ.
ആയിരം ഞാൻ പാടി കേൾപ്പിക്കണോ?
ആ പാടിക്കോ പാടിക്കോ.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി. അയ്യോ അല്ല, അവള് അവിടെ നിൽക്കുക. വേണ്ട, പാടിക്കോ. എന്തിനാ വെറുതെ കൊളവാക്കുന്നേ? ഏതാ ഹൈലൈറ്റ് വരുന്നത് ഭഗവാനെ? ഈ അനില പാടുന്ന തന്നെ ഹൈലൈറ്റ് പറഞ്ഞേ.
അതാണോ?
പാടിക്കോ.
അയ്യോ എന്റെ ദൈവമേ, അതൊന്നും വിട്ടേക്കരുത് കേട്ടോ എന്റെ അത്.
ഹൈലൈറ്റ് നമുക്കിവിടെ സെലക്ട് ചെയ്യാന്ന് പറയുന്ന കേൾക്കാം, അതേതാ?
ആ ഞാൻ പാടട്ടെ.